Saif Ali Khan കുത്തേറ്റ സംഭവത്തിൽ നടനെ ആശുപത്രിയിലെത്തിച്ച സമയത്തിലും മുറിവുകളുടെ എണ്ണത്തിലും പൊരുത്തക്കേടുകളുണ്ടെന്ന് കണ്ടെത്തൽ. പതിനാറാം തീയതി പുലർച്ചെ രണ്ട് മുപ്പതിനാണ് ആക്രമണം നടന്നത്. എന്നാൽ നടനെ എത്തിച്ചത് പുലർച്ചെ നാല് പത്തിന് എന്ന് ആശുപത്രി രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നു. ബാന്ദ്രയിലെ ഫ്ളാറ്റിൽ നിന്ന് ലീലാവതി ആശുപത്രിയിലേക്കുള്ളത് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് യാത്ര മാത്രമാണ്. കൂടെയുണ്ടായിരുന്നത് സുഹൃത്ത് അബ്സാർ സെയ്ദി എന്നാണ് രേഖകളിലുള്ളത്. എന്നാൽ മകനാണ് ഒപ്പമുണ്ടായിരുന്നത് എന്നാണ് നേരത്തെ ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നത്. കൂടാതെ നടൻ അഞ്ചു മുറിവുകളാണ് ഉണ്ടായിരുന്നത് എന്ന് മെഡിക്കൽ രേഖകളിൽ പറയുന്നു. ആറ് മുറിവുകളാണ് ഉണ്ടായിരുന്നത് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നടൻ പോലീസിന് നൽകിയ മൊഴിയുടെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മക്കളുടെ മുറിയിലെത്തിയ ആക്രമിയെ താൻ തടഞ്ഞ് മുറുകെ പിടിച്ചെന്നാണ് നടന്റെ മൊഴി. കൈ അയഞ്ഞപ്പോൾ അക്രമി പിൻവശത്ത് തുടരെ കുത്തി. അക്രമി ഒരു കോടി രൂപ ആവശ്യപ്പെട്ടതായി നേഴ്സ് ഏലിയാമ്മ ഫിലിപ്പ് തന്നോട് പറഞ്ഞെന്നും നടന്റെ മൊഴിയിലുണ്ട്. രക്തത്തിൽ കുളിച്ചാണ് നിൽപ്പെങ്കിലും ആത്മധൈര്യത്തോടെയാണ് സെയ്ഫ് സംസാരിച്ചത് എന്നും സ്ട്രെച്ചർ ആവശ്യപ്പെട്ടെന്നുമാണ് മാധ്യമങ്ങളോട് ഡോക്ടർ അന്നു പറഞ്ഞത്. ആശുപത്രിയിലെത്തിച്ച സമയത്തിലും വ്യത്യാസമുണ്ട്. ആക്രമണമുണ്ടായിട്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ പിന്നിട്ടിരുന്നു. ഇത്രയും ഗുരുതരമായി പരിക്കേറ്റിട്ടും അഞ്ചു ദിവസത്തെ ആശുപത്രിവാസത്തിനു ശേഷം നടൻ വീട്ടിൽ തിരിച്ചെത്തിയതിൽ പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. സെയ്ഫ് അഭിനയിക്കുകയായിരുന്നു എന്നായിരുന്നു മഹാരാഷ്ട്ര മന്ത്രിയും ബി ജെ പി നേതാവുമായ നിതേഷ് റാണ ചോദിച്ചത്. ബോളിവുഡിലെ ഖാൻമാരുടെ കാര്യങ്ങൾ വലിയ ചർച്ചയാക്കുന്നവർ സുശാന്ത് സിംഗ് രജ്പുത് ഉൾപ്പെടെയുള്ള ഹിന്ദു നടന്മാർക്ക് എന്ത് സംഭവിച്ചാലും മൗനം പാലിക്കുകയാണെന്നും മന്ത്രി ആരോപിച്ചു. ആറു മണിക്കൂറോളം ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഒരാൾക്ക് അഞ്ചു ദിവസത്തിനകം ആശുപത്രി വിടാൻ കഴിയുമോ എന്നും ശിവസേനാ നേതാവ് സഞ്ജയ് നിരുപവും ചോദിച്ചിരുന്നു. ചികിത്സയിലായിരുന്ന സെയ്ഫ് അഞ്ചു ദിവസത്തിനു ശേഷം ഇന്നലെ ആശുപത്രി വിട്ടു. വെള്ള ഷർട്ടും ജീൻസും കൂളിംഗ് ഗ്ലാസും ധരിച്ച് കാറിൽ വന്നിറങ്ങിയ താരത്തെ കാണാൻ വീടിന് മുന്നിൽ ആരാധകർ തടിച്ചുകൂടി. ചിരിച്ചും അഭിവാദ്യം ചെയ്തും ആത്മവിശ്വാസത്തോടെയാണ് നടൻ ബാന്ദ്ര വെസ്റ്റിലെ വസതിയിലേക്ക് കയറിയത്. പോലീസ് അന്വേഷണം നടക്കുന്നതിനാൽ ഏതാനും ദിവസം അവിടെ തങ്ങും. തുടർന്ന് സമീപത്തെ ഫോർച്യൂൺ ഹൈറ്റ്സ് എന്ന സമുച്ചയത്തിൽ ഇവരുടെ ഉടമസ്ഥതയിലുള്ള വസതിയിലേക്ക് മാറും. പതിമൂന്ന് നിലകളുള്ള സദ്ഗുരു ശരൺ കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലെ നാല് നിലകളിലാണ് നടനും കുടുംബവും താമസിക്കുന്നത്. അതിനിടെ മോഷ്ടാവ് അതിക്രമിച്ച വീട്ടിൽ കയറിയ സമയത്ത് സുരക്ഷാ ജീവനക്കാർ ഉറങ്ങുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ അവകാശവാദം. സെയ്ഫ് താമസിക്കുന്ന സദ്ഗുരു ശരൺ കെട്ടിടത്തിൽ പ്രതിയുമായി പോലീസ് ആക്രമണ സംഭവം ചൊവ്വാഴ്ച പുനരാവിഷ്കരിച്ചിരുന്നു. പതിനാറിന് രാത്രി സെയ്ഫിന്റെ അപ്പാർട്ട്മെന്റിൽ കടന്നുകൂടിയ പ്രതി ഷരീഫൂൺ ഇസ്ലാം ഷഹസാദ് മുഹമ്മദ് റോഹില്ല അമീൻ ഫക്കീർ എന്ന വിജയ്ദാസ് നടനെ നിരവധി തവണ കുത്തിയെന്നാണ് കേസ്. ഗുരുതരമായി പരിക്കേറ്റ നടനെ ലീലാവതി ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയായിരുന്നു. മൂന്ന് ദിവസത്തിനു ശേഷം പ്രതിയെ താനെയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. മൊഴി രേഖപ്പെടുത്തിയതെന്ന് മുംബൈ പോലീസ് അറിയിച്ചു. സംഭവത്തിന്റെ മുഴുവൻ വിവരങ്ങളും Saif Ali Khan തന്റെ വസതിയിൽ വെച്ച് പോലീസിനും നൽകി. അക്രമിയെ മുറുകെ പിടിച്ചതായി ഖാൻ പോലീസിനോട് പറഞ്ഞു. ആക്രമണം നടന്ന രാത്രിയിൽ ഇളയ മകൻ ജഹിന്റെ കരച്ചിൽ കേട്ടാണ് Saif Ali Khan പുറത്തിറങ്ങിയത്. ജഹിന്റെ സ്റ്റാഫ് നഴ്സ് ഏലിയാമ ഫിലിപ്പിനെ ആക്രമിക്കുമെന്ന് കണ്ടയുടനെയാണ് നടൻ പ്രതിയുടെ മേൽ ചാടി അയാളെ പിടികൂടിയതെന്ന് മുംബൈ പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. News desk Keralakaumudi.